മുമ്പിൽ മാത്രം പോകണ്ട, ഇത് പിടിച്ചോളി, എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അനിയനെ വെച്ച് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് തോന്നും കയ്യാൾ വെച്ചിട്ട് എന്തോ ചെയ്യാണെന്ന്. അത് വേണ്ട. നമ്മൾ തമ്മിൽ ഇപ്പം കണ്ടു, മരിക്കാതെ ആയുസുണ്ടെങ്കിൽ നാളെയും കാണണം. ജനനം ഒരു സ്ഥലത്ത്, മരണം പല സ്ഥലത്ത്. എവിടെ എപ്പോ എന്നൊന്നും പറയാൻ പറ്റില്ല. ജീവിച്ചിരിക്കുന്നവരെ ഒരു നല്ല കാര്യം ചെയ്താൽ മനസ്സിനൊരു സമാധാനം, അത്രേ ഉള്ളൂ. ഇവിടെ നിന്നാണ് ഞാൻ ഇതിനെ വിടാൻ പോണത്. ആ അപ്പാ ഇതിനെ വിടാൻ പോവാണ് കേട്ടോ. മോനെ, എനിക്കൊരു ചെറിയൊരു ഉപകാരം ചെയ്യണം. ആ പെട്ടി അവിടെ വെച്ചിട്ട് അവിടെ ഇരിക്കും. അതെന്താ അറിയാ, അഥവാ ചാടുക പിടിക്കുക ചെയ്താ പുലിവാല് പിടിച്ച പണിയാവും. ഈ സ്റ്റേജിൽ ഓടാനും കൂടി എടാ പഹയ, കടിക്കല്ലടാ, മാന്തല്ലടാ മോനെ. ക്യാമറ തലമുട്ടില്ലല്ലോ. ഓക്കെ കുട്ടി, ഇതാ വടി നീ കയ്യിൽ പിടിച്ച. ആ ചേട്ടനെ വിശ്വസിച്ച് എനിക്ക് സാധനം വിടാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, ചേട്ടൻ ആ വഴിക്ക് ഓടും, ഞാൻ ഈ വഴിക്ക് ഇത് ഓടി അതിനെ പിടിക്കാൻ ഓടും. ആൾക്കാരെ കൂടി ജഗപുകയാവും. അവസാനം ജാലവിദ്യ ജാലവിദ്യയായി മാറും. മനസ്സിലായില്ലേ? ഇതാ മോനെ, ഇതിനെ വിടട്ടെ. നിങ്ങളുടെ പേര് പറയൂ. എന്താ അത്? നൗഷാദ്. എൻ്റെ അനുജനാണ്. ഇതിനെ വിടാൻ പോവാണ്. ഇതാ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പേ ഇത് വിട്ടു. സത്യം പറയട്ടെ, നുണ പറയേണ്ട ആവശ്യമില്ല. ഒരു നുണ പറഞ്ഞാൽ പിന്നെ ഞാൻ ഒമ്പത് നുണ ഒപ്പം പറയേണ്ട വരും. ആ കൊട്ട മാറ്റിക്കോ. ഇതിനെ ഞാൻ വിട്ടു. പെരിന്തൽമണ്ണ മൂസക്കുട്ടി സ്റ്റാൻഡിൽ. തലയെവിടെ ഇതിൻ്റെ? ഏയ്, എന്നെ കടിക്കരുത്. ഇത് വിട്ടിട്ട് ഇത് ഓടി. ഓടിയത് പരമാർത്ഥം. ഒരു വയസ്സായ കാരണം ഒരു വീണ് മൂത്രം ഒഴിച്ചു പോയി. അന്ന് തുടങ്ങിയ മഴയാണ് പാലക്കാട് ജില്ലയിൽ. വിട്ടു പോണ്ടേ കുട്ടി? വിടട്ടെ. വിട്ടാൽ അങ്ങോട്ട് ഓടിയാൽ കുഴപ്പമില്ല, ആൾക്കാർ ഓടിക്കോളും. ഇങ്ങോട്ട് ഓടിയാൽ നീ എന്ത് ചെയ്യും? പിടിക്കോ അല്ല എന്തെങ്കിലും ചെയ്യോ? അതിനെ ഓതിരിക്കോ? പറ. നിങ്ങൾ ഓടും. ഓഹോ, ജീവികളെ ഓതിരിക്കാൻ പാടില്ല കേട്ടോ. ഐ, ഇതിനെന്തേ തിന്നാൻ കൊടുത്ത് പറ. പൊറോട്ട ബീഫാ? പൊറോട്ട ബിരിയാണി നിങ്ങൾ തിന്നു. അല്ല ചേ, ഇതിനെ കൊടുത്തു. ആ, നല്ല മനുഷ്യന്മാരാണ്. ആ, വിടാൻ പോവാണ് കേട്ടോ. ഇത് ഒരു നിമിഷം ഒന്ന് തല പിടിക്കട്ടെ ഇതിൻ്റെ കേട്ടോ. തല ഒന്ന് ഇവിടെ ഇവിടെ ഇവിടെ. ചാടല്ലടാ എന്ത് ബുദ്ധിമുട്ടിച്ചല്ലേ, ബുദ്ധിമുട്ടിച്ചല്ലേ. ആ, അങ്ങനെ ഇരി, ചാടാൻ പാടില്ല, ഇരിക്കണം. ആ, വിടട്ടെ. ക്ഷമ ക്ഷമ. ഇതിനെന്തറിയോ, ജീവികളെന്നും വേദനിപ്പിക്കാൻ പാടില്ല. മക്കളെ, ഇങ്ങോട്ട് ഓടി വരികയാണെങ്കിൽ പിടിച്ചിട്ട് എനിക്ക് തരണം കേട്ടോ.
നിങ്ങളും കളികൾ ധാരാളം കണ്ടിട്ടുണ്ടാവും. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. ഒരു ഒരു കടലാസിൻ്റെ കഷ്ണം എന്താ വേഗം, ഇത് തുണിയുടെ കഷ്ണം എന്താ, എന്തെങ്കിലും വേഗം താ പെട്ടെന്ന്. അതുകൊണ്ട് തന്നാൽ മതി, ഒരു തുണ്ട് മുറിച്ചിട്ട് താ. ആ മതി, ബസ്. ഇത്ര ആൾക്കാരുടെ കണ്ണിൻ്റെ മുമ്പിൽ ഞാൻ ഈ തുണിക്കഷ്ണം ഇവിടെ വെക്കാണ്. പെട്ടിയിൽ പാമ്പ്, പെട്ടി മുറിച്ചു, പെട്ടിയിൽ വന്ന പാമ്പ് ഇവിടെ ഇവിടെ വെക്കുന്നുണ്ട്. ഈ സാധനം പെട്ടിയിൽ വന്ന പാമ്പല്ല, അത് ചെറുതാ. ഇത് നമ്പർ വൺ രാജവെമ്പാലയായി മാറും. മിനിമം ഈ വണ്ണം ഇത്ര നീളെങ്കിലും കുറച്ചുകൂടി ഉണ്ടാവുമെന്ന് വെച്ചോളൂ. ആ പിന്നെ സംശയമുണ്ടെങ്കിൽ ഈ കൊട്ടൻ്റെ ഉള്ളിൽ പാമ്പൊന്നുമില്ല, കാലിക്കൊട്ടയാണ് കേട്ടോ. ഈ കൊട്ടയിൽ ഇങ്ങനെ നോക്കിയാൽ ഓട്ടയൊക്കെ കാണുന്നുണ്ട്, ദുബായ് ഒക്കെ കാണാം. കാലിക്കൊട്ടയാണ്. ഞാനിവിടെ മൂടാൻ പോവാണ് കേട്ടോ. മൂടിക്കഴിഞ്ഞ ശേഷം ഇവിടെ ഈ തുണി കഷ്ണം ഈ വണ്ണത്തിൽ ഒരു രാജവെമ്പാലയായിട്ട് മാറും. ആയ് ബുദ്ധിമുട്ടിച്ചല്ലേ, ചാടാൻ പാടില്ല. ആ ഇവിടെ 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 പോകട, അത് ഓക്കെ റെഡി. കൊട്ട നിങ്ങൾ കണ്ടല്ലോ, ഒന്നുമില്ല അല്ലേ? അങ്ങനെ കാണിച്ചു അല്ലേ? എൻ്റെ പാമ്പ് ജീവിയൊന്നുമില്ലല്ലോ. കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയണം, അതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല. ഒരു പ്രാവശ്യം കൂടി ഞാനിപ്പോൾ കൊട്ട ഇതിൻ്റെ മുകളിൽ വെക്കാൻ പോവാണ്. സംശയം തോന്നുകയാണെങ്കിൽ കൊട്ടയുടെ കാര്യത്തിൽ എൻ്റെ അടുത്ത് ചോദിക്കണേ. ഇവിടെ വാ. ഈ മൈക്ക് വെച്ച കാരണം ഈ ഒച്ചട്ട ആള് വേഗം വേഗം അറിയാം. ഇത് കാലിക്കൊട്ടയാണ്, ഒന്നുമില്ല കേട്ടോ. ആ എന്താ ഒന്നുമില്ലല്ലോ, കണ്ടില്ലേ? കയ്യിലൊന്നുമില്ല, പാമ്പൊന്നുമില്ല. എന്ത് ഇതിലുണ്ടെന്നോ? ഇതിലില്ലല്ലോ. ഇതെന്ന് ഇതിലോ? എടാ നീ എൻ്റെ അനുജനല്ലേ, നീ തന്നെ രഹസ്യം പൊളിക്കാൻ നിൽക്ക. ഒന്നുമില്ല, നീ മിണ്ടാതിരിക്ക്. ആൾക്കാരൊക്കെ എന്തെങ്കിലുമായിട്ട് ഇരിക്കട്ടെ. സത്യമായിട്ട് ഒന്നുമില്ല കേട്ടോ. കണ്ടോ, ഒന്നുമില്ലല്ലോ, കാര്യല്ലേ? ഏ ഏ മിണ്ടാതിരിക്ക്. ആൾക്കാർ ചോദിക്കണില്ല, പിന്നെ നീ എന്തിനാ ചോദിക്കണേ? നീ മിണ്ടാതിരിക്ക്. എന്താ ചേട്ടാ അഭിപ്രായം? കൈയെടുക്കണോ? ഇങ്ങനെ നിങ്ങൾ ചോദിക്കാത്തത് കൊണ്ടാണ് നാട് കുട്ടിച്ചോറാണത്. ചോദിക്കണേ. ഒക്കെ നമ്മൾ മിണ്ടാതിരുന്നിട്ട് എന്താ കാര്യം? ചോദിക്കേണ്ടത് ചോദിക്കേണ്ട സമയത്ത് ചോദിക്കണം. ഞാൻ ഇത്ര നേരം ഇതിൻ്റെ ഉള്ളിൽ കൈയിട്ട് പിടിക്കുമ്പോൾ ആൾക്കാർക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ആ ഡൗട്ട് മനസ്സിൽ തന്നെ വെച്ചാൽ എങ്ങനെ വെളിപ്പെടുത്തണം, അപ്പോഴല്ലേ നമുക്ക് പിടികിട്ടുള്ളൂ. എന്താ നിങ്ങളുടെ അഭിപ്രായം? തുറന്നു കാണിക്കണം കൊട്ട. ഈ കൊട്ട തുറന്നു കാണിക്കണം, അത്രേ ഉള്ളൂ. ഇതാദ്യം തന്നെ പറയുകയാണെങ്കിൽ സുഖമായിരുന്നു. ഇതാ ഇതാ ഒന്നുമില്ല, വലിയ കൊട്ട. ശബാഷ്, ഇപ്പോഴാണ് ഉശിര് വന്നിരിക്കണത് നമ്മുടെ ആൾക്കാർക്ക്. ഇതിൽ ഒന്നുമില്ല, അതാ നോക്കിക്കോളി.
കണ്ടോ? എന്ത് ഈ കൈ എടുക്കണോ? ഇത്ര ഉള്ളോ? ആ, രണ്ട് കൈയും കൂടി എടുത്താ പിന്നെ ഞാൻ എങ്ങനെ ചോറ് തിന്നാ? അപ്പൊ ഏതായാലും സംശയം സംശയം തന്നെ. സത്യം പറയട്ടെ, ഒരു ഭർത്താവിനെ ഭാര്യ സംശയപ്പെടുകയാണെങ്കിൽ ഒരു വിഷയമല്ല. ഭാര്യനെ ഭർത്താവ് സംശയപ്പെടുകയാണെങ്കിലോ ആ കുട്ടിക്ക് പച്ച വെള്ളം കിട്ടില്ല. അപ്പൊ സംശയം ഡേഞ്ചർ. ഇതാ ഇതിൻ്റെ ഉള്ളിൽ സത്യമായിട്ട് ഒന്നുമില്ല. ഒന്നും കൂടി കണ്ടോ, ഒന്നുമില്ല. കണ്ടില്ലേ? കൈയെടുക്ക, കൈയെടുക്കാൻ കുഴപ്പമില്ല. ഇതാണ് സംഗതി. അതാണ് ഞാൻ എവിടെ പോകുമ്പോഴും എൻ്റെ കൈ മൂടിയ ആൾക്കാർക്ക് എന്താ തോന്നണത്, സെൻസുക്കാൻ്റെ കയ്യിൽ എന്തോ വെച്ചിട്ടുണ്ടെന്നാ. പക്ഷെ ഒന്നുമില്ല. അപ്പോ ഈ കൊട്ടൻ്റെ ഉള്ളിൽ പാമ്പൊന്നുമില്ല. ഇതാ നോക്ക, ഇവിടെ അടക്കാൻ പോവാണ്. ഞാൻ കൈ വെച്ചിട്ടൊക്കെ നിങ്ങളെ ഒന്ന് കോമഡി കാണിച്ചതാ, വേറൊന്നുമില്ല. ഇതാ ഈ തുണിയിലൊന്നും പാമ്പൊന്നുമില്ല കേട്ടോ. വലിയ പാമ്പുകളൊന്നും ഇവിടെ അവിടെ ഒന്നും വെക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഒരു പാമ്പ് ഉണ്ടാകാൻ പോവാണ്. എല്ലാവരും ഒന്ന് കൈയടിക്കണം. കാരണം കൈയടിക്കണം. തെരുവ് ജാലവിദ്യ കാണി തെരുവ് ജാലവിദ്യ കാണിക്കുമ്പോ അതിൻ്റെ രീതിയിൽ വേണം. അതുകൊണ്ടാണ് എല്ലാവരും ഒന്ന് കൈയടിച്ചോളി. എത്തി എത്തി എത്തി, ജീവനുള്ള സാധനം എത്തി. തമാശല്ല. ഓക്കെ, ആ ഓക്കെ, വന്നുപോയി പാമ്പ്, വന്നുപോയി. ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോ ആൾക്കാർക്കൊരു സംശയമാണ്. എന്താ അറിയോ സംസുക്ക, നിങ്ങളെ ടെക്നിക്ക് പിടികിട്ടി. നിങ്ങൾ തുണിയും മൂടി കൊട്ടയും വെച്ചിട്ട് ഒരു തുണി കഷ്ണം വെച്ച് പാമ്പായി പറഞ്ഞിട്ട് കയ്യൊക്കെ ഇട്ട് കാണിക്കണം, എന്തൊക്കെയോ തരികിട ഒപ്പിക്കുകയാണെന്നൊരു തോന്നല്. ഞാൻ ഈ തുണി എടുക്കട്ടെ, ഞാനും എണിക്കാൻ പോവാണ്. ഈ തുണീൻ്റെ ഉള്ളിൽ ഒന്നുമില്ല, പാമ്പൊന്നുമില്ല. കണ്ടോ, ഇപ്പുറത്തും പാമ്പില്ല, ഇപ്പുറത്തും പാമ്പില്ല. ഈ തുണി ഞാനിവിടെ വെച്ചു, ഈ കൊട്ട മാറ്റി വെച്ചു. ഇവിടെ ബാണ്ടക്കെട്ടുകളൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒരു പാമ്പ് വന്നിട്ടുണ്ട്. ഇതാ കാണാ. ഒന്ന് മകടി ഊതിക്കോട്ടെ. എത്തി പാമ്പ്, എത്തിപ്പോയി. കണ്ടോ? ഇതാ നോക്കി, തല ഒന്ന് പിടിക്കട്ടെ. ഓടണ്ട മക്കളെ, ഡബ്ബർ പാമ്പാണ്. നിങ്ങൾ കരിമൂർക്കനൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇത് ഡബ്ബർ മൂർക്കന കണ്ടോ? എന്നാണ് ഇളകണ് ഇവിടെ കണ്ടില്ലേ? ഇത് സംഗതി റബ്ബറാണ് പാമ്പ്, പേടിക്കണ്ട. ഇത് റബ്ബർ പാമ്പ്, അവിടെ പിടിച്ചു നോക്കിയോളി. വേണ്ട വേണ്ട വേണ്ട, റബ്ബർ കണ്ട ഓടുന്ന ആൾക്കാരാ. സത്യം പറയട്ടെ, ഒരു റബ്ബർ പാമ്പ് എടുത്ത് എൻ്റെ മടീൻ്റെ അകത്ത് വെച്ച് ഞാൻ ഇങ്ങനെ ഇരുന്ന് പതുക്കെ ആരും അറിയാതെ കൊട്ടൻ്റെ ഉള്ളിലേക്ക് ആക്കി ജീവനുള്ള പാമ്പ് പോലെ നിങ്ങൾക്കിത് എടുത്തു കാണിച്ചപ്പോ നിങ്ങൾ സത്യം പറഞ്ഞ ജീവനുള്ള പാമ്പാക്കുവോ? ജീവനുള്ള പാമ്പിനെ ഈ തുണി കഷ്ണത്തിനെ എടുത്തിട്ട് ജീവനുള്ള പാമ്പാക്കി കാണിക്കുകയാണെങ്കിൽ എൻ്റെ അച്ഛൻ മരണപ്പെട്ടു, എൻ്റെ അമ്മ മരണപ്പെട്ടു, എൻ്റെ ഒരു അനിയനും മരണപ്പെട്ടു, എൻ്റെ മരുമകളും മരണപ്പെട്ടു. ഈ അടുത്ത കാലത്ത് മരുമകനെ മരിച്ചു. അവർക്കൊക്കെ ജീവൻ കൊടുക്കായിരുന്നു. പക്ഷേ ജീവൻ എടുക്കാനേ പറ്റുള്ളൂ. ജീവൻ കൊടുത്ത ചരിത്രം ഈ ലോകത്ത് ആർക്കും കിട്ടിയിട്ടില്ല. ഉണ്ടോ? അപ്പോ ഇതൊന്നുമല്ല കളി. ആ ചട്ടി എടുക്ക്. നിങ്ങൾ കാണാനുള്ള കളി ഇതാണ്, Indian green mango tree magic. ഞാൻ ആ കളി കാണിക്കുന്ന സമയത്ത് പിന്നെന്തിനാ ഇതൊക്കെ കാണിക്കണ ചോദിക്കും. തെരുവ് ജലവിദ്യ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വരുള്ളൂ. ഇതാ വെള്ളം ഇവിടെ. ഇതിൻ്റെ ഉള്ളില് മാങ്ങ മരങ്ങളോ ചെടികളോ ഒന്നുമില്ല. ക്യാമറയിൽ കാണിച്ചു കൊടുക്കുക. അകത്ത് ഒന്നുമില്ല. അകത്ത് ഇരുട്ട് കാണുന്നുണ്ട്. കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ. ചേട്ടാ വല്ലതും ഉണ്ടോ? ഇതാ ഇതിന്റെ ഉള്ളിൽ ഒന്നുമില്ല. ഇത് എന്തിനാ അറിയോ? ആ തമ്പുരാനാണ് അല്ലേ? ഇതാ ഇത് വേണോ? ഇത് വേണോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? ഇത് വേണ്ടല്ലോ, ഇത് വേണ്ട അല്ലേ? ഇതിരിക്കട്ടെ, ഒറിജിനൽ ആകട്ടെ. ഇതാ ചട്ടി ഇവിടെ ഉണ്ട്. ഈ ചട്ടിന്റെ ഉള്ളില് ഒരു മാങ്ങയുടെ അണ്ടിയാണ്. ഇസ്കു ബോൾത്തെ ആം കാ ഗുട്ലി, മാംഗോ സീഡ്, മാങ്ങ കൊട്ട, മാങ്ങ അണ്ടി. ഇവിടെ എന്താ പറയണമെന്നറിയില്ല ചേട്ടാ, ഇതൊന്ന് ചെക്കപ്പ്. മാങ്ങണ്ടി തന്നെയല്ലേ? സംശയം ചോദിക്കാണ്. ഈ മാങ്ങയുടെ അണ്ടി നമ്മുടെ വീട്ടുവളപ്പിലിട്ടിട്ട് മുളപ്പിച്ചെടുക്കുമ്പോ അതിൽ മാങ്ങ ഉണ്ടാകുന്ന ആ കാലം വരുന്നത് വരെ നമുക്കിത് തിന്നാൻ നമ്മൾ ഉണ്ടാവുമെന്ന് ഇല്ല. ഇപ്പൊ ഞാന് മാങ്ങടണ്ടി അതിൻ്റെ അകത്തിട്ട് കൊട്ടമുടി കൈ തുറന്നു കഴിഞ്ഞാൽ അതിൽ മാങ്ങ ഒക്കെ വരും. ജാലവിദ്യ കാണാം. ലോകം അംഗീകരിച്ച ജാലവിദ്യയാണ്. നമുക്കിത് കാണിക്കണമെന്ന് മാത്രം. സംശയം തീർക്കാം. മാങ്ങടണ്ടി തന്നെയാണ് ഇത്. ഒന്നും കൂടി സംശയം തീർക്കാം. ഇതാ മാംഗോ സീഡ് മാങ്ങടണ്ടിയാണ്. കാണുന്നുണ്ടല്ലോ അല്ലേ? കാണുന്നുണ്ടോ? അവിടുന്ന് കാണുന്നുണ്ടോ അവിടെ? ഇതാ നോക്കിയേട്ടാ അല്ലേ? എല്ലാരും കാണുക. ഇവിടെ ആള് കുറഞ്ഞു പോയല്ലോ. മാങ്ങ മരങ്ങളൊന്നുമില്ല. ഇതാ അവിടെ വെക്കുന്നു. ഇതാ ഇത് അടച്ച് ഒന്ന് ഇട. ആ മാറിയിരിക്കുന്നു. മതി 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 മതി. ഇതാ ഇതിന്റെ ഉള്ളിൽ വെച്ചത് ശ്രദ്ധിക്കുക. ഒരു മാങ്ങയുടെ അണ്ടിയാണ്. ഈ മാങ്ങയുടെ അണ്ടി പിന്നെ കാണിക്കില്ല. ജയ ഗുരുദേവ. ഹോ, മാങ്ങയുടെ അണ്ടി ഉള്ളിലിട്ടു. ഇവിടെ ബാണ്ടക്കെട്ടുകളൊന്നുമില്ല. കുറച്ച് മണ്ണ് വേണം.
മാങ്ങാണ്ടി മരാകണമെങ്കിൽ മണ്ണ് വേണം, പിന്നെ അതുപോലെ വെള്ളം വേണം, ഇതൊക്കെ വേണം. ഏ എല്ലാവരും ഞാൻ പറയുന്ന സമയത്ത് ഒന്ന് കൈയടിക്കുകയും ചെയ്യണം. എന്നാ ഇത് പെട്ടെന്ന് മരമായി പോകും. ഇതാ മണ്ണ് ഇട്ടിട്ടുണ്ട്. ഇതെന്താ മണ്ണിൻ്റെ ഒപ്പം കല്ല്? മണ്ണും കല്ലൊക്കെ വേണമല്ലോ. മണ്ണുണ്ടെങ്കിലല്ലേ മരം ഉണ്ടാവുള്ളൂ. മണ്ണിന് വെള്ളവും വേണം. ഇതാ റെഡി. തുണി മൂടുമ്പോ സംശയമാണ്. തുണി ഞാൻ എടുക്കാൻ പോവാണ് കേട്ടോ. ഇതാ തുണി ഞാൻ മാറ്റി. ഇതിൻ്റെ ഉള്ളിൽ എല്ലാവരും കാണുന്ന പോലെ ഒരു മാങ്ങടണ്ടിയാണ് വെച്ചിട്ടുള്ളത്. അധികം സമയമൊന്നും ആയിട്ടില്ല. ഇതാ ഇത് ഊതാണ്. ഇതിന് ഇതിനൊരു ചെറിയൊരു ബന്ധമുണ്ട്. ആജാവ്. ഏയ് മനുഷ്യന്റെ തലകൂടെ വേഗം ഒന്ന് വാ. നല്ല ഞെടുങ്ങനെ നിൽക്കണ കേട്ടോ മാവിന്റെ തൈ കണ്ട. Indian green mango tree. നിങ്ങൾക്ക് ഞാൻ ഒരു മാങ്ങടണ്ടി മാവാക്കാന്ന് മാത്രം പറഞ്ഞുള്ളൂ, അത് മാവായി പോയി. മാവല്ല, മരമായി പോയി. മരമായിട്ടില്ല, ചെറിയ തയ്യാണ്. ആൾക്കാർക്ക് സംശയം ഉണ്ടാവും, ഇത് പ്ലാസ്റ്റിക് ആയിരിക്കും, ഇതൊന്ന് എടുത്തു കാണിക്കാൻ പറ്റുമോ? പറിക്കട്ടെ, വേരുണ്ടാകണം ചേട്ടാ. സെയിം നിങ്ങൾ തന്നെ എല്ലാവരും ഒന്ന് കൈയടിച്ചോളും കേട്ടോ. എത്ര വേഗം കൈയടിക്കുന്നു അത്ര വേഗം ഇത് എന്തെങ്കിലും ആയി മാറും. അജാവ് ജൽദി സാജാവ് സൈത്താൻ കൈയടിക്കും. കൈ അയ്യോ വലുതായ മരം വേഗം പിടി, കൊട്ട പിടി പിടി പിടി. എല്ലാവരും കൈയടിക്കണം, കൈയടിക്കണം കേട്ടോ. ഒന്ന് കൈയടിക്കണേ. കൈയടിക്കുമ്പോഴാണ് മരമാകുള്ളൂ. മരത്തിന് മണ്ണ് വേണം, മണ്ണില്ലാത്തോണ്ട് മരം നിൽക്കണില്ല. കൈയടിക്കണം എല്ലാവരും. ഒന്നും കൂടി ഇവിടെ ശ്രദ്ധിക്ക. ജാലവിദ്യകള് അങ്ങനെ പിടിച്ചോ. കൈ തുടക്കട്ടെ, ഒന്നും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ, വേരിറങ്ങണ്ടേ. അതുകൊണ്ട് ഈ തുണി ഞാൻ മാറ്റാൻ പോവാണ് കേട്ടോ. തുണി ഇട്ടിട്ട് സംശയം തോന്നും, അടിയിൽ നിന്ന് പിടിച്ചോളൂ. കൊട്ട പിടിച്ചാ എടുക്കട്ടെ. ഏടി എല്ലാവരും ഒന്ന് കൈയടിക്കണം, ഒന്ന് കൈയടിക്കണം.
തുണികളൊക്കെ ഒന്ന് മാറ്റട്ടെ. മകിടി ഊതുന്നതിനനുസരിച്ച് ഞാൻ കൊട്ട പൊക്കണതിനനുസരിച്ച് ഇത് മരമായി കൊണ്ടുവരും. ജയ ഗുരുദേവ. ആജാ. അല്ല മതിയടാ, എടാ കുട്ടിച്ചാത്ത, ഇനി വലുതാക്കല്ലേ, സ്റ്റേജിൽ നിന്ന് പറിക്കാൻ പറ്റില്ല. ഒരു ആവറേജ് മതി. ആഹാ, അടിപൊളി പരിപാടി. ജീവിതത്തിൽ സത്യം പറയട്ടെ, ഇത് മടിയിൽ വെച്ചിട്ടില്ല, ചുരുട്ടി മടക്കിയിട്ടുണ്ടെങ്കിൽ ഇലയൊക്കെ ചുളിഞ്ഞിട്ടുണ്ടാവും. Indian green mango tree magic, mango mango magic. മാങ്ങകൾ ഇതാ കാണുന്നുണ്ടോ? മാങ്ങ കാണുന്നുണ്ടോ? ഈ മാവിന്റെ ചെടി ഞാൻ കോട്ട് സൂട്ടിട്ടിട്ടില്ല, മടിയിൽ വെക്കാൻ പറ്റില്ല, പോക്കറ്റ് വെക്കാൻ പറ്റില്ല. ഇത്ര വലിയ മാവിന്റെ ചെടി എവിടെ കൊണ്ടുപോയി ഒളിക്കാനാ? ഗൾഫിലേക്ക് പോകുമ്പോ അവരുടെ മിഷനിലിട്ടിട്ടും കൂടി കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോഴാണ് ഒരാൾ ചോദിച്ചത്, സംസുക്കാനെ കള്ളക്കടത്ത് ചെയ്യാൻ പറ്റുമോ? വേണ്ടാത്ത പണിക്ക് നിന്ന് അടി കൊണ്ട് ചാവൂലേ? ഇതാ ഇത് മാങ്ങ. ചേട്ടാ എവിടെയൊക്കെ പൂത്തിട്ടുണ്ടോ? ആ ഒന്ന് വരി. എന്റെ മാങ്ങ മരത്തിലെ മാങ്ങ പൊട്ടിക്ക, തോട്ടിയും കീട്ടിയും ഒന്നും വേണ്ട. മക്കളെ കുറച്ച് അങ്ങോട്ട് നിന്നോളെ, അവിടെ പാമ്പുണ്ട്. മക്കളെ ആ കുട്ടികളൊന്ന് പിടിച്ചു നിർത്തി അങ്ങോട്ട്. ചേച്ചി, ചേച്ചിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും അത് കാണാം അല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ മാംഗോ ട്രീ ലൈവില്? ഇതുപോലെ കണ്ടിട്ടുണ്ടോ എവിടെങ്കിലും? വായി തുറന്ന് പറയപ്പാ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എവിടെ? എന്നെ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ടാവും. ലൈവിൽ ഇങ്ങനെ അടുത്ത് നിന്നിട്ട് മാങ്ങ മരം. ചേച്ചി മാങ്ങ പൊട്ടിക്ക്, ഇതാ പൊട്ടിക്ക് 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 പൊട്ടിക്ക്. ആ അതിൽ ചൊണ ഉണ്ടോ നോക്ക്. ആ ചൊണ പറഞ്ഞ എന്താ പറയാ? ഇവിടെ എന്ത് പറയാ? മാങ്ങയുടെ കറ ഉണ്ടോ നോക്ക്. കത്തി എടുക്ക, അതിൻ്റെ ഉള്ളിൽ കത്തി അതിലല്ലേ ഉണ്ടോ? ആ ചേച്ചി അത് മൂർച്ചയുള്ള കത്തി, ഒരുപാട് മൂർച്ചയുള്ള കത്തി, അത് വേണ്ട. പൈസ ആ എന്നാച്ചി മുറുക്കി. അവിടെ ഒന്ന് മാറി നിന്നു അല്ലെ, അപ്പുറത്ത് മാറി നിന്നു മക്കളെ, മാറി. മു- അങ്ങനെയല്ല, മുറിച്ച് തുണ്ട് തുണ്ടാക്ക്. കൈ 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 സൈഡിൽ കൂടെ മുറുക്കി. പതുക്കെ പതുക്കെ, സമാധാനം. നിങ്ങൾ വീട്ടിൽ ഉപ്പേരിക്കൊക്കെ ഉണ്ടാക്കണതല്ലേ, അപ്പൊ എന്തിനാ പേടിച്ച് മുറിക്കുന്നു? ആ മുറിച്ചോ? ചേട്ടനൊരു കഷ്ണം കൊടുക്ക്, ചേച്ചി ഒരെണ്ണം കഴിക്ക്. ഒറിജിനാലിറ്റി ആണെന്ന് അറിയാനാണ്. ടേസ്റ്റ് നോക്കൂ. നിങ്ങൾ ഇത്രയും കാലമായിട്ട് മാജിക്കുകളൊക്കെ കണ്ട് R K Malayath Muthukad P C സർക്കാർ ഒക്കെ കാണിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഇന്ന് വരെ മാജിക്കിൽ ടേസ്റ്റ് കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇപ്പൊ കിട്ടിയോ? ആ ക്യാമറക്ക് ഒന്ന് കാണിച്ചു കൊടുക്കുക. ഇനി എവിടെ മാങ്ങകൾ ഇനി ഉണ്ടാകുമല്ലോ, കാണണല്ലോ. ആ ദാ ഞെട്ടി പൊട്ടിച്ച ദാ പാല് തരൂ, കത്തി ചേച്ചി.